നമസ്തേ പദ്ധതിയുടെ ഭാഗമായി സെപ്റ്റേജ് സീവേജ് തൊഴിലാളികളുടെ വിവരശേഖരണ ക്യാമ്പയിൻ ponnani നഗരസഭയിൽ ആരംഭിച്ചു. സെപ്റ്റേജ് സീവേജ് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ തൊഴിൽ സുരക്ഷിതത്വം, ഉപജീവന സാധ്യത, പുനരധിവാസ ക്ഷേമ പദ്ധതികൾ എന്നിവ ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന National Action for Mechanised Sanitation Ecosystem നമസ്തേ പദ്ധതിയുടെ ഭാഗമായി ponnani നഗരസഭയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളുടെ വിവരശേഖരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഇരുപത്തിയാറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും സ്ഥിരമായിട്ട് ജോലിയില്ലാത്തത് കൊണ്ട് തന്നെ പട്ടിണി കിടക്കേണ്ടി വരുന്ന സാഹചര്യമാണ് അവർക്കുള്ളത്. അന്തിയുറങ്ങാനിടമില്ലാതെ പീടിക കോലായിലും അതുപോലെ തന്നെ ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്തുമായിട്ട് ഇവർ രാത്രികാലങ്ങളിൽ കഴിഞ്ഞു കൂടുകയും നേരം പുലർന്ന് വീണ്ടും ഒരു ബക്കറ്റെടുത്ത് ജോലിയുണ്ടോ എന്ന് പറഞ്ഞ് അന്വേഷിക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതാണ്. പക്ഷെ അവരുടെ അവസ്ഥ, ജീവിതാവസ്ഥ എന്തെന്ന് അന്വേഷിക്കുന്ന ഒരു സാഹചര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളാരും തന്നെ അതിന് മുതിർ മുതിർന്നിട്ടില്ല. സർക്കാരിൻ്റെ പ്രത്യേക പദ്ധതിയായിട്ട് നമസ്തേ എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ഇടപെടലുകളാണ് നടത്താൻ കഴിയുക എന്നത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ കണക്കെടുപ്പ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ ponnani നഗരസഭാ പരിധിക്കകത്തുള്ള ഇത്തരത്തിലുള്ള സ്കാവഞ്ചേഴ്സിനെ വിളിച്ചു ചേർത്ത് അവരുടെ വിഷയങ്ങളെ ഓരോന്നും പ്രത്യേകമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ സാമൂഹ്യ പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിന് എന്തെല്ലാം സർക്കാർ സഹായമാണ് നമുക്ക് ലഭ്യമാക്കാൻ കഴിയുക എന്നത് സംബന്ധിച്ച് ഡാറ്റ കളക്ഷന് വേണ്ടിയിട്ടാണ് ഈ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ഷീന സുദേശൻ, നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ Dileep Kumar, Gopakumar, Pavithran A V, Sandra K, Sreethu P എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.